സദസ് ചെയ്യട്ടെ ഞാൻ എന്റെ സംഭാഷണം അവസാനിപ്പിക്കുന്നു പ്രിയമുള്ളവരെ ഈ മുഹറം അവസാനിപ്പിക്കുന്നുള്ളവരെ കഥ പറയുന്ന മുഹറമാണ് ഹുസൈനബിനെ അലി റുദിയുള്ള ഷഹീദായ മാസമാണ് ബഹുമാനപ്പെട്ട ഹുസൈനബിനെ അലി റുദിയുള്ള കൊല്ലപ്പെട്ടുപോയി ൾ അതിന്റെ പേരിൽ എന്തെങ്കിലും ജാട കാണിക്കുന്നുണ്ടാകാം അതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല ഞങ്ങൾ പറയുന്നത് മുത്തുനബിതങ്ങളുടെ പൊന്നമോൾ ഫാത്തിമാറതോഹ് എന്നയുടെ പൊന്നമോൻവിനെ അളിയറതുകോഹന്നുവിന്റെ ശഹാദത്താണ് അവരുടെ ഹുസൈൻ തങ്ങളെ ഇസ്ലാം പറഞ്ഞതിനപ്പുഴം ചിലത് കൊടുത്ത് ഷിയാക്കൾ പറയുന്നുണ്ട് അതിന് ഞങ്ങൾക്ക് ബന്ധമില്ല പക്ഷേ ഞങ്ങളുടെ മുത്തുന പിതങ്ങളുടെ പൊന്നുമോളുടെ മോനുണ്ട് ഒരു ദിവസം ഹബീബായ തങ്ങൾ ഒരു പിടി പിടിമണ്ണു വാരിയിട്ടിങ്ങനെ കരയുകയാണ് ഉമ്മഹാരി റിയുന്നോഹോ എന്നെ ചോദിക്കുകയാണ് ഉമ്മ അന്വേഷിക്കുകയാണ് എന്തേ ഇത് കർബലയുടെ മണ്ണാണ് ഇത് കർബലയുടെ മണ്ണാണ് അറുതുൽ കർബിവൽബല നാശത്തിന്റെയും വേദനയുടെയും മണ്ണിൽ നിന്നുള്ള മണ്ണാണിത് അവരെന്റെ മോനെ കൊന്നുകളയും ആ എന്ന എന്റെ പൊന്നമോന്റെ രക്തം വീഴാനുള്ള ഹബീബായ തങ്ങൾ ജീവിതകാലത്ത് പറഞ്ഞതാണ് കേട്ടോ ആ ഹിസൈൻവന് കൊന്നുകളഞ്ഞു ആരാണ് സഹേബത്തിന്റെ വിരോധികൾ അഹിലയത്തിന്റെ വിരോധികൾ പട്ടാളം ഹെസൈൻ എന്നിവനെ കൊന്നു കളഞ്ഞു അവിടുത്തെ ബോഡി അവിടെ ഇട്ടു അവിടുത്തെ കുന്തത്തിന്റെ മേലെ നാട്ടിയിട്ട ഒരു പ്രകടനം നടത്തി ഫീ നബി ഹാദി എന്ന കിതാബിൽ വായിക്കാം അതെ ആദരണീയമായ ശിരസ് കുന്തത്തിന്റെ മേലെ ഒരു പ്രകടനം നടത്തി രാത്രിയായാൽ അവര് പേടകത്തിൽ വെക്കും എന്നിട്ടവര് പകലായാൽ പ്രകടനം നടത്തും പിന്നീട് ഈ ശിരസിന് മൂല്യമുണ്ടോ നമ്മളെ സാധാരണക്കാരായ ആളുകളുടെ ശിരസ്സും ബോഡിയും ആലോചിക്കുകയാണ് വേണ്ട ഔലിയാക്കളുടെ ശരീരം അങ്ങനെയല്ല അതിന് വേറെയും ചരിത്രമുണ്ട് ബഹുമാനപ്പെട്ട അഹമ്മദ് ശരീരം അതാ തലയും ശരീര ഉടലും വേറെ മാറ്റുകയാണ് ഉടൽ യാസീനോതുകയാണ് ശിരസ് വേറെ വേറെയോതുകയാണ് ശരീരത്തിന്റെ രണ്ട് ഭാഗം രണ്ട് സ്ഥലത്ത് നിന്നുകൊണ്ട് വിക്രുചൊല്ലുന്നു കുറാനോതുന്നു ിൽ രണ്ടും ഒരു സ്ഥലത്തേക്ക് ചേർക്കുന്നു ചരിത്രം വായിച്ചാൽ അറിയാം മക്കൾ അവര് പെട്ടുപോയി മഹമോനിന്റെ ആളുകൾ അവര് ചെയ്ത കൊടും ക്രൂരതയാണ് ചരിത്രത്തിലുണ്ടത് ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല അലിയറിയുള്ള ശിരസ് ഇങ്ങനെ തലയിൽ നാട്ടിക്കൊണ്ട് നടന്ന കുന്തത്തിന്റെ മേലെ നാട്ടിക്കൊണ്ട് നടന്നപ്പോൾ വൈകുന്നേരം ഒരു പ്രകടനം നടത്തുന്ന തലത്തെത്തി ഒരാൾ ചോദിച്ചു ഹാദാർ ഇതാരുടെ ശിരസ്സാണ് എന്നവരുടെ മുത്തനബിതങ്ങളുടെ പൊന്നുമോളുടെ മകന്റെതാണ് ഉടനെ അദ്ദേഹം പറഞ്ഞു ഞങ്ങളുടെ പ്രവാചകനായ ഈസാ മകൻ ഉണ്ടായിരുന്നെങ്കിൽ ലഹമൽനാഹു നബിക്കുരിന് മകനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ചുമലിലേറ്റ് നടന്നേന് നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത് അവരോട് ചോദിച്ചു ഇന്ന് രാത്രി ഈ ശിരസ് നിങ്ങൾ എന്റെ വീട്ടിൽ വെക്കുമോ വേറൊന്നും വേണ്ട നിങ്ങൾക്ക് രാവിലെ പ്രകടനത്തിൽ കിട്ടിയാൽ പോരെ രാത്രി എന്റെ വീട്ടിൽ ഞാൻ വെക്കോ വെള്ളി തരാം അവര് സമ്മതിച്ചു രാത്രിയായപ്പോൾ വേദക്കാരനായി മനുഷ്യൻ അലീറിയോഹ എന്നിവന്റെ പെട്ടി പേടകം തുറക്കുകയാണ് ചുംബനം കൊടുക്കുകയാണ് നല്ല സുഗന്ധം പൂശുകയാണ് മുടിയിങ്ങനെ വാർന്നൊതുക്കുകയാണ് എന്നിട്ട് പറഞ്ഞില്ല അംലുല്ല നഫ്സി എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഹുസൈൻ എന്നവരെ പൊട്ടിക്കരയുകയാണ് ഇരുന്നൊന്നും മയങ്ങിപ്പോവുകയാണ് അപ്പോഴേക്ക് വരുന്നു മുഹമ്മദു കിനാവിൽ വന്നു ഓ മനുഷ്യ നിങ്ങളെന്റെ പേരക്കുട്ടിയെ സ്നേഹിച്ചാദരിച്ച കാരണത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു നിങ്ങളെ ഹിതായത്തിലേക്ക് കൈപിടിക്കുന്നു അദ്ദേഹം മിനായി രാവിലെ ആളുകൾ വന്ന് ആ എടുത്തു ഇദ്ദേഹം അവിടെ നിന്നിറങ്ങി അഹലുവൈത്തിന് ഹിതമത്ത് ചെയ്യാൻ ഹുസൈൻ തുകയുള്ള ശിരസ് മറമാടപ്പെട്ടത് ഈജിപ്തിലാണ് കൈറോയിലാണ് ാണ് അലഹില്ല ഞങ്ങൾക്കവിടെ ദിയാറത്തു ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട് ഈ മജിലിസിലുള്ള വേറെ പലരും അവിടെ പോയവരുണ്ടാകാം മുത്തുനബിതങ്ങളിലെ പൊന്നുമോ വിശ്രമിക്കുന്നു അവിടുത്തെ ഹുസൈൻ വിശ്രമിക്കുന്നുണ്ടവിടെ അവിടെ സിയാറത്ത് ചെയ്ത പഴയകാല മഹാന്മാരുടെ ചരിത്രമുണ്ട് അതിപ്പോൾ ഞാൻ പറയുന്നില്ല അവിടെ കിടക്കുന്നത് ബുഖാരിക്ക് ലോകത്തെ ഏറ്റവും ആധികാരികമായ വ്യാഖ്യാനം എഴുതിയതാരാണ് ബദറുദ്ദീൻ ജമാഅ റളിയല്ലാഹു അൻഹു എഴുതുകയാണ് ീ ഉമ്മത്തിന്റെ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിച്ചു വ്യാഖ്യാനം എഴുതുക വഴി ആ ഇബിൻ ഹജറുള്ള ഇമാം തങ്ങളുടെ സിയാറത്ത് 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 എങ്ങനെയാണ് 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 ഇമാം ബദറുദ്ദീൻ റളിയല്ലാഹു റളിയല്ലാഹു അൻഹുവിന്റെ നഫീസത്തുൽ അൻഹയുടെ ഈജിപ്തിൽ കിടക്കുന്ന ഇമാം ഇമാമൻ തങ്ങളുടെ സിയാറത്ത് സിയാറത്ത് എങ്ങനെയാണ് എങ്ങനെയാണ് അവിടെ കിടക്കുന്ന തങ്ങളുടെ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ സിയാറത്ത് എങ്ങനെയാണ് അവിടെ എത്ര എത്ര മഹാന മഹാന്മാരാണ് ഇമാം ഇമാറിയ ാത്ത മഹാന്മാർ ചരിത്രമുള്ള ആധികാരിക നേതാക്കൾ അവിടെ കിടക്കുന്നുണ്ട് മഹാന്മാരെല്ലാം

തരണേ ഹ്മാനെ ഈ സ്വലാത്ത് മജുലിസന്റെ പരിപാടിക്ക് വേണ്ടി വളണ്ടിയർമാർ